ഞാൻ ഖദീജ എന്നൊന്ന് കാണട്ടെ, ഓളെ കണ്ടിട്ട് കൊറേ കാലായിക്കണു. ഖദീജ, ഖദീജ, ആരോ വാതിൽ മുട്ടുണ്ടല്ലോ, ഒന്ന് പോയേക്കട്ടെ. അല്ല, ആരിത്? ആമിനയോ? അകത്തേക്ക് വാ, ഇരിക്ക്. അല്ല ഖദീജ, എന്തൊക്കെയാ ഇപ്പൊ ഇവിടുത്തെ പുതിയ വർത്താനങ്ങള്? അന്റെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങളൊക്കെ ആയില്ലേ, എന്താ ഓളുടെ വിവരം? നല്ല വർത്താനാണ് ആമിന. ഇന്റെ മോൾക്ക് അവിടെ പരമ സുഖാണ്. ഓളവിടെ ഒരു പണിയും ചെയ്യൂല, ഒക്കെ അമ്മായിമ്മ ചെയ്തോളും. പിന്നെ ആമിന, ഞാൻ ഓളോട് കല്യാണത്തിന് മുമ്പേ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു. അധികം അടുക്കളയ്ക്കൊന്നും കയറരുതേ, രാവിലെ നേരത്തെ എണീക്കും ചെയ്യരുതേ, എന്തെങ്കിലും പണിയൊക്കെ ചെയ്താല് അമ്മായിമ്മ മരുമക്കളെ തലേക്ക് കേറും. ഇപ്പത്തെ അമ്മായിമാരല്ലേ മരുമക്കളെ വേലക്കാരികളെ പോലെയല്ലേ കാണുക. ഞാൻ പറഞ്ഞ പോലെയൊക്കെ ഓള് ചെയ്യണുണ്ട് കേട്ടോ. അല്ല, നിന്റെ മരുമകൾ എവിടെ? അവിടെ ഇവിടെ ഒന്നും കാണലല്ലോ. ഓള് ഇവിടെ ഉണ്ടോ? എന്താ ഓളെ വർത്താനം? മരുമകളോ? ഓളിതാ അവിടെ അടുക്കളയിൽ പണിയുണ്ട്. ഞാൻ അടുക്കളയ്ക്ക് കയറാറേ ഇല്ല, ഒക്കെ ഓളെ കൊണ്ട് പണിയിപ്പിക്കും. അല്ലെങ്കിൽ ആമിന, ഇപ്പത്തെ മരുമക്കളല്ലേ നമ്മുടെ തലേക്ക് കേറും.